നമസ്കാരം. നമ്മൾ വായിച്ച കേട്ട ഒരു വാർത്ത, കർണാടകത്തിൽ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസ് ഇടിച്ചു പൊളിക്കാൻ ബുൾഡോസറുകൾ വരുന്നു എന്നുള്ളതാണ്. നമ്മളങ്ങനെ കർണാടകത്തിൽ നിന്നൊരു വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ കേരളത്തിലിരിക്കുന്നവർ പെട്ടെന്ന് ഓർക്കുന്ന ഉത്തരേന്ത്യയിലെയും യോഗി ആദിത്യനാഥിൻ്റെയും അവരുടെ ഗവേണൻസിൻ്റെ രീതിയാണ് നമുക്ക് പറയുന്നത്. ഉത്തർപ്രദേശിലെ നിരവധി കുടുംബങ്ങളുടെ വീടുകൾ ബുൾഡോസർ വെച്ച് ഇടിച്ച് പൊളിച്ച് തകർത്തു. ബുൾഡോസർ ഭരണം എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. അതിനെ ന്യായീകരിച്ച് കേരളത്തിൽ നിന്ന് ആരും സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെ എതിർക്കുകയാണ് ചെയ്തത്. ബി ജെ പി പക്ഷേ അതിനനുകൂലമാണ്, കാരണം ബി ജെ പിയുടെ സർക്കാരാണ്. അതല്ലാതെ മറ്റാരെങ്കിലും അതിനെ ന്യായീകരിച്ച് സംസാരിച്ചായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. കാരണം അത് അന്യായമാണ് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം അവിടെ താമസിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസ് തന്നെ ആയിരിക്കും നടത്തിയിരിക്കുന്നത്. ആ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസ് നടത്തി അവരവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. ഒരായുസ് മുഴുവൻ അവിടെ ജീവിച്ച ആളുകളുണ്ട് അതിനകത്ത്. അവരുടെ വീടുകളും കെട്ടിടങ്ങളൊക്കെയാണ് ഇടിച്ചു പൊളിച്ച് തകർത്ത് കളഞ്ഞിരിക്കുന്നത്. ഒറ്റ കാരണമുള്ള ഒരു മുസ്ലിങ്ങളാണെന്നുള്ളതാണ്. അങ്ങനെ മുസ്ലിം വിരോധം ബി ജെ പി സർക്കാരിൻ്റെ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിൻ്റെ മുസ്ലിം വിരോധത്തിൻ്റെ ഫലമായിട്ടാണ് അത് ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തുന്നത് എന്നതുകൊണ്ടാണ് അത് ശരിയല്ല എന്ന് കേരളത്തിലിരുന്ന് നമ്മൾക്ക് സംസാരിച്ചത്. കേരളത്തിലത് ചെയ്താലും നമുക്ക് അത് തെറ്റാണെന്ന് പറയേണ്ടി വരും. കർണാടകത്തിൽ ചെയ്താലും നമുക്കത് തെറ്റാണെന്ന് പറയേണ്ടി വരും. കർണാടകത്തിൽ ഭരിക്കുന്ന കോൺഗ്രസ് ഗവൺമെൻറ്റാണ് എന്നതുകൊണ്ട് ബുൾഡോസർ രാജ് മാറുന്നില്ല. കോൺഗ്രസോ ബി ജെ പിയോ സി പി എമ്മോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ബുൾഡോസർ രാജ് നടത്തിയാൽ നമ്മൾ എതിർക്കും, എതിർക്കണം. കാരണം ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസ് ഇല്ലീഗലാണെന്ന് അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ലീഗലാണെന്നും ഞാൻ പറയുന്നില്ല. അത് ഇല്ലീഗലൊക്കെ തന്നെ ആയിരിക്കും. ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസ് ആണ് എങ്കിൽ പോലും അത് പൊളിച്ച് കളഞ്ഞ് പുതിയ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ അവിടെ ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യരെ എന്ത് ചെയ്യണം എന്നത് ഭരണകൂടത്തിൻ്റെ പരിഗണനയിൽ വരേണ്ടതാണ്. അങ്ങനെ അതിന് സംവിധാനമുണ്ടാക്കി അവരെ എവിടെയെങ്കിലും മാറ്റി താമസിപ്പിക്കുക, അതാണ് അതിൻ്റെ പരിഹാരം. ഇടിച്ച് പൊളിച്ച് കളയണ്ട എന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല, പൊളിച്ച് കളയുന്നു. പക്ഷേ പൊളിച്ച് കളയുമ്പോൾ അവിടെ ജീവിച്ചിരുന്നതായിട്ടുള്ള മനുഷ്യർക്ക് പുനരധിവാസ സംവിധാനം ഉണ്ടാക്കണം. അതാണ് മാനവികമായി മാനുഷ്യമായി നമുക്ക് പറയാനുള്ളൊരു കാര്യം.
കാരണം ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസിനെയൊക്കെ ലീഗലൈസ് ചെയ്യുമെന്ന് നമ്മൾ പറയുന്നതിൽ കഥയില്ല. അപ്പോൾ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസ് ആണെങ്കിൽ പൊളിച്ച് കളയട്ടെ, പക്ഷേ അവർക്ക് പുനരധിവാസത്തിന് സമയം ഉണ്ടാക്കി കൊടുക്കണം, സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അതൊരു സർക്കാരിൻ്റെ ജോലിയാണ്. അത് ചെയ്യാതെ വരുമ്പോഴാണ് ഇത് അനീതിയാണ്, ഇത് ബുൾഡോസർ കരങ്ങൾ മനുഷ്യൻ്റെ കഴുത്തിന് നേരെ നീട്ടുന്ന പ്രക്രിയയാണ് എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കേണ്ടി വരും. അതേ പ്രതിഷേധം കർണാടകത്തിലെ കാര്യത്തിലുമുണ്ട്, ഉണ്ടാകും. കേരളത്തിലിരുന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് അത് ആദ്യം പറഞ്ഞത് എന്നെനിക്ക് തോന്നുന്നു. പിന്നീട് പലരും അവിടെ പോവുകയും ആ വിഷയത്തിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇടപെടുന്ന സമയത്ത് അത് രാഷ്ട്രീയമായി കാണേണ്ട കാര്യം ഇല്ല. കോൺഗ്രസ് ഗവൺമെൻറ് അവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരുന്ന് കമ്മ്യൂണിസ്റ്റുകാർ അതിനെതിരായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് സി പി എമ്മിൻ്റെ രാഷ്ട്രീയം കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയമായതിൻ്റെ പേരിൽ സംസാരിക്കുകയാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും പറയാം, കേരളത്തിലെ കാര്യം നിങ്ങൾ നോക്കിയാൽ മതി, കർണാടകത്തിലെ കാര്യം നിങ്ങൾ നോക്കേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന്. അങ്ങനെ ഓരോരുത്തരും ഓരോ സംസ്ഥാനത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിലിരുന്നിട്ട് കേരളത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. തമിഴ്നാടിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, കർണാടകയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, ബംഗാളിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, ഡൽഹിയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, രാജസ്ഥാനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. രാജസ്ഥാനിൽ നടന്ന ഒരു എന്താണ് വളരെ ഭീകരവും പൈശാചികമായിട്ടുള്ള ഒരു റേപ്പിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കേരളത്തിലുണ്ടാകുന്ന റേപ്പിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, അത് മാത്രമേ നമുക്ക് അവകാശം ഉണ്ടാവുള്ളൂ. നിങ്ങൾ കേരളത്തിൽ ഇരുന്ന് കേരളത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നതിനെ ഒരു അഖണ്ഡ രൂപത്തിൽ ആസ് എ ഹോൾ ഇന്ത്യ മുഴുവനുമായിട്ട് നമ്മൾ നാം ഇന്ത്യക്കാരാണ് എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നവരാണ്. ബി ജെ പി ആണെന്ന് വെച്ചാൽ ദേശീയത എന്ന് പറയുന്നത് തീവ്ര ദേശീയതയായിരിക്കണം എന്നും കൂടി പറയുന്നവരാണ്. അങ്ങനെ ഇങ്ങനെ ദേശീയതയ്ക്കകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് ദേശത്തിനകത്ത് എവിടെയും സംഭവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം, സംസാരിക്കാറുണ്ട്, ഇടപെടാറുണ്ട്, പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്താറുണ്ട്. ഇവിടെയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പ്രതിഷേധം നടത്താറുണ്ട്. ഇവിടെയുള്ള സർക്കാരിനെ നമ്മൾ ന്യായീകരിച്ച് സംസാരിക്കാറില്ല. അവർ ചെയ്യുന്ന മോശമായിട്ടുള്ള കാര്യങ്ങളെ ശക്തമായിട്ട് തന്നെ എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെയൊക്കെ ആളുകൾ എതിർക്കണം, എങ്കിൽ മാത്രമേ ഏത് ഭരണകൂടത്തിനും ഏതെങ്കിലും തരത്തിൽ തിരുത്തലുകൾക്കുള്ള സാധ്യതകളും ജാലകങ്ങളും തുറക്കുകയുള്ളൂ. അല്ലാതെ ഭരണകൂടം പറയുന്നതൊക്കെ കേൾക്കുകയും ഭരണകൂടം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ന്യായീകരിക്കുകയും ചെയ്താൽ പിന്നീട് ആ സമൂഹത്തിന് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഇപ്പോൾ ഒരു സമൂഹത്തിൻ്റെ അതിജീവനം എന്ന് പറയുന്നത് എതിർപ്പിലൂടെയാണ്. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്ന സർക്കുന്ന സമയത്ത് സർക്കാരിനെ എതിർക്കും, സർക്കാർ സംവിധാനങ്ങളെ എതിർക്കും. അതുപോലെയുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് കർണാടകത്തിൽ ഇപ്പോൾ നടക്കുന്നത്. കോൺഗ്രസ്സുകാർ അതിനെ ന്യായീകരിക്കേണ്ട കാര്യമില്ല. അത് കർണാടകത്തിലെ ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള പാർട്ടിയും ഒക്കെ കൂടി തീരുമാനിക്കട്ടെ എന്നേ നമ്മൾ വിചാരിക്കേണ്ട കാര്യമുള്ളൂ. അതിനപ്പുറത്ത് ആ വിഷയത്തിൽ കോൺഗ്രസ്സുകാർ പോലും സെൻസിറ്റീവായിട്ട് ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ്. അത് തെറ്റാണോ ശരിയാണോ നോക്കുക. അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാം, അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്യാനായിട്ട് പറയാം, അത്രയേ ഉള്ളൂ.
പക്ഷേ രാഷ്ട്രീയമായിട്ട് കാണുമ്പോൾ പലരും ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഒന്ന്, അവിടുത്തെ റവന്യൂ മന്ത്രി അദ്ദേഹം ജയിച്ചു പോയ നിയോജക മണ്ഡലത്തിലാണ് ഈ ബുൾഡോസർ പ്രയോഗം നടത്തിയത്. അദ്ദേഹം ജയിക്കുന്നതിന് വോട്ട് ചെയ്ത ആളുകളുടെ കൂരകളാണ് അദ്ദേഹത്തിൻ്റെ ബുൾഡോസറുകളൊന്ന് ഇടിച്ച് പൊളിച്ച് കളഞ്ഞത്. അദ്ദേഹത്തിന് ഉത്കണ്ഠയില്ലേ? അദ്ദേഹത്തിന് ഉത്കണ്ഠ ഉണ്ടാകണം. അവർക്ക് വോട്ടർ I D കാർഡുകൾ, അതുപോലെ തന്നെ ഗവൺമെൻറ് എല്ലാവിധമായിട്ടുള്ള രേഖകളൊക്കെ അവർക്കുണ്ട്, റേഷൻ കാർഡ് വരെ അവർക്കുണ്ട്. പക്ഷേ അവരുടെ കെട്ടിടം ഇല്ലീഗലാണ് എന്നിപ്പോൾ പറയുകയാണ്. നേരത്തെ ഇല്ലീഗലാണല്ലോ, ഈ ഒരു സുപ്രഭാതത്തിലല്ലാതെ ഇല്ലീഗലാണ്. ആ ഇല്ലീഗലായിട്ടുള്ള കെട്ടിടങ്ങൾ താമസിച്ചിരുന്ന ആളുകളൊക്കെ മിക്കവാറും തന്നെ അദ്ദേഹത്തിൻ്റെ വോട്ടേഴ്സായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ അത് അങ്ങനെ പരിഗണിക്കുകയോ അവരെ ഉൾക്കൊള്ളാനായിട്ട് അവർക്കൊപ്പം നിൽക്കാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് ഭരണകൂടത്തിൻ്റെ സ്വഭാവമാണ്. കോൺഗ്രസ് ഭരണകൂടമായാലും ബി ജെ പി ഭരണകൂടമായാലും സി പി എം ഭരണകൂടമായി കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോഴാണ് നമ്മളത് എതിർക്കുന്നത്, ശരിയല്ലത് എന്ന് പറഞ്ഞത്. അത് മോശമായ കാര്യമാണ്. അവരുടെ ജീവിതത്തെ പരിഗണിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും യഥാർത്ഥത്തിൽ സർക്കാരിനുണ്ട്. സർക്കാരിനോട് ഒഴിപ്പിക്കാം, ബുൾഡോസർ വെക്കാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് കർണാടകത്തിൽ ഈ മോദി സർക്കാരിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉയർത്തിയ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് വെറുപ്പിൻ്റെ കട അടച്ചുപൂട്ടി ഞങ്ങൾ സ്നേഹക്കട തുടങ്ങി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്, കോൺഗ്രസ് അവിടെ വിജയിച്ചപ്പോൾ നമ്മൾ ആഹ്ലാദിച്ചത് അങ്ങനെയാണ്. കോൺഗ്രസിൻ്റെ ആഹ്ലാദത്തേക്കാൾ ഉപരിയായിട്ട് അവിടെ നിലവിലുണ്ടായിരുന്നതായിട്ടുള്ള ഭരണകൂടം എന്ന് പറയുന്നത് വെറുപ്പുൽപാദക ഫാക്ടറി പോലെ പ്രവർത്തിച്ചു എന്നുള്ളതായിരുന്നു പ്രശ്നം. അപ്പോൾ അത് ശരിയല്ല. അവർ മനുഷ്യരെ മുഴുവനും ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക് മാറണം. ആ ആഗ്രഹമാണ് കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് എന്തേ കോൺഗ്രസ് ഇപ്പോൾ മറക്കുന്നത്? നമ്മളിവിടെ ഇരുന്ന് പലപ്പോഴും പിണറായി വിജയൻ ചോദിക്കും അല്ലേ? പിണറായി വിജയനോട് നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങളെന്തേ ഇപ്പോൾ ഇങ്ങനെയായത്? അതുപോലെയാണ് നമുക്ക് കർണാടകത്തിലെ കോൺഗ്രസിനോടും നിങ്ങളെന്തേ ഇങ്ങനെയാകുന്നത് എന്ന് ചോദിക്കും. ഇപ്പം ഞാനിതിനകത്ത് കാണുന്നത് എല്ലാ ഭരണകൂടങ്ങളുടെയും സ്വഭാവം ഇതാണ്. അതിൻ്റെ മേൽവിലാസം മാറും, ചിലത് കോൺഗ്രസ്, ചിലത് ബി ജെ പി, ചിലത് സി പി എം എന്നൊക്കെ പറയും. ഭരണകൂടത്തിൻ്റെ ഭാഷ അതാണ്. ആ ഭാഷയാണ് ബുൾഡോസർ കൈകളായിട്ട് ആളുകളുടെ വീടുകളെയൊക്കെ മാന്തിപ്പൊളിച്ച് അവരെയൊക്കെ വഴിയിലേക്ക് വലിച്ചെറിയുന്നത്. അത് ശരിയല്ല, അതിനെ ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുന്നൊരു മനസ്സ് നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണെങ്കിലേ നമുക്ക് ഈ മനുഷ്യത്വം എന്ന് പറയുന്നത് നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.